പ്രാഞ്ചിയേട്ടൻ പറഞ്ഞതുപോലെ പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂർ. തൃശ്ശൂർ പൂരത്തെ പറ്റി പറയാതെ തൃശ്ശൂരിനെ കുറിച്ച് ഓർക്കാൻ പറ്റില്ല. The greatest gathering in Asia. അതായത് ഒരു മില്യണിൽ കൂടുതൽ ആളുകളാണ് ഓരോ വർഷവും തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. പൂരം, ആന തൃശ്ശൂരിന്റെ ഒരു കോമ്പിനേഷനാണ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാട്ടാനകളുള്ള ജില്ലയും തൃശ്ശൂരാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അത് നമ്മുടെ തൃശ്ശൂരാണ്. ബാഹുബലി, രാവൺ, എന്തിന് ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളിലും നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം വന്നു പോയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്പലങ്ങളുടെ നാട് കൂടിയാണ് തൃശ്ശൂർ. വടക്കുന്നാഥ ക്ഷേത്രം, ഗുരുവായൂർ, തിരുവമ്പാടി, പാറമേക്കാവ്, അങ്ങനെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് അമ്പലങ്ങൾ തൃശ്ശൂരുണ്ട്. ബില്യനേഴ്സിന്റെ നാട് കൂടിയാണ് തൃശ്ശൂർ. യൂസഫ് അലി, കല്യാൺ രാമൻ, ജോയ് ആലുക്കാസ്, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ബോബി ചെമ്മണ്ണൂർ, ഇവരൊക്കെ നമ്മുടെ തൃശ്ശൂർക്കാരാ. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ്. വിശുദ്ധ തോമസ് ലീഗ ഇന്ത്യയിലെ ആദ്യമായി വന്നതും കൊടുങ്ങല്ലൂരാണ്. തേക്കിൻകാട് മൈതാനം, ചാവക്കാട് ബീച്ച്, അതിരപ്പള്ളി വാഴച്ചാൽ, ഇതൊക്കെയാണ് തൃശ്ശൂരത്തെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട്.